ഇന്നൊരു വൈറ്റ് സോസ് ചിക്കൻ സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള, അത് കുറേ അധികം ചിക്കനൊക്കെ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ബ്രേക്ക്ഫാസ്റ്റിനായാലും അല്ല വൈകുന്നേരത്തെ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. നല്ലതുപോലെ കഴിച്ചോളും. വലിയ ആൾക്കാർക്കായാലൊക്കെ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പണിയും തീരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ്റെ കുറച്ച് പീസസ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് ഞാനിവിടെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി ഉപ്പും കുരുമുളക് പൊടിയും ഇത്തിരി ചെറുനാരങ്ങ നീരോ വിനാഗിരിയോ രണ്ട് മൂന്ന് ഡ്രോപ്സ് ഇട്ടോ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കാം കേട്ടോ. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ബ്രെഡ് ബ്രെഡ് എടുത്തിട്ട് നമുക്ക് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ നിങ്ങൾ വീഡിയോ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കാണാം കേട്ടോ. ലൈക്ക് ചെയ്യുക, റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്, ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഞാൻ ബ്രെഡ് ഒരു മൂന്നാല് കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ വീട്ടിലുണ്ടാക്കി വീഡിയോസൊന്നും എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സൈഡൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു വീഡിയോ ആയിട്ട് എടുക്കുന്നത് കൊണ്ടാണ് ആ സൈഡൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങളുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ അത് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ട് അല്ല ഇങ്ങനെ തന്നെ ഫില്ല് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഫില്ല് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിപ്പോൾ ഒരു ഒരു സ്ലൈസ് രണ്ട് പീസാക്കിയിട്ട് മുറിക്കുന്നുണ്ട്. എന്നിട്ടത് നമുക്ക് ഒന്ന് ടോ റോസ്റ്റ് ചെയ്തെടുക്കുക, അതായത് ടോസ്റ്റ് ചെയ്തെടുക്കൂലേ, അങ്ങനെ ഒന്ന് എടുക്കണം. അതിനു മുമ്പ് നമുക്കിതിൻ്റെ വൈറ്റ് സോസും ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് വൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചിട്ട് ഒരു ടീസ്പൂൺ ഓയിൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ മസാല കുരുമുളകൊക്കെ പുരട്ടി വെച്ച് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വൈറ്റ് കളറാവുന്നത് വരെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിരിക്കണം കേട്ടോ. ആ വൈറ്റ് കളറാവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയിടുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ആ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടൊന്ന് വറ്റി വരട്ടെ. ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈയും കൂടെ ആയിക്കോട്ടെ കേട്ടോ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പം നമ്മുടെ ചിക്കൻ ആവശ്യത്തിന് ഫ്രൈ ആയിട്ടുണ്ട് കണ്ടോ, നേരെ ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഒന്നും കൂടെ ഇളക്കിയിട്ട് ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിനി സോസ് റെഡിയാക്കി എടുക്കാം. ഇതിലും ചെറിയ പീസസാണ് വേണ്ടെങ്കിൽ ഒന്ന് കൈവച്ചൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ പിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് നിറച്ച് ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും അതിന് നമുക്ക് മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഈ ഒരു ടൈമിലൊക്കെ തീ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ.
എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് നമ്മുടെ ആ മൈദപ്പൊടിയുടെ അതൊക്കെ ചേർത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്കൊരു അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കുറുക്കിയെടുക്കാം. നമുക്കിത് ഈ ഒരു സോസ് കുറച്ച് കട്ടിയിലാണ് വേണ്ടത്, അല്ലെങ്കിൽ ബ്ലഡ് ബ്രെഡിൻ്റെ ഇടയിലേക്ക് വെക്കുമ്പോഴത്തേക്കും നല്ല കട്ടിയില്ലെങ്കിൽ അത് വെച്ചാൽ ശരിയാകത്തില്ല. അപ്പോൾ അതിലേക്കൊരു പിഞ്ച് ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ എരിവിന് ആവശ്യമായത് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി അതിൻ്റെ വാട്ടർ കണ്ടൻറ്റൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. കുരുമുളക് ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, കൂടുതൽ എരിവ് കൂടുതലായി പോണ്ട. എന്നിട്ട് നന്നായിട്ട് നമ്മൾ നമ്മുടെ സോസ് ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഫ്രഷ് ക്രീമാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ പാലും മൈദപ്പൊടിയും ബട്ടറൊക്കെ തന്നെ മതി കേട്ടോ. എന്നിട്ട് ഒരു സ്ലൈസ് ചീസ്, അത് നിങ്ങളുടെ കയ്യിൽ ഏത് ചീസാണ് ഉള്ളത് അതിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു സ്ലൈസ് ഇങ്ങനെ കഷ്ണിച്ച് കഷ്ണിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് മെൽറ്റായി വരട്ടെ കേട്ടോ. അതും കൂടെ ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ചില്ലി ഫ്ലെക്സ് ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ചില്ലി ഫ്ലെക്സും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ അതിൽ ആഡ് ചെയ്തിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്ത് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് ബ്രെഡൊന്ന് ചൂടാക്കിയെടുക്കണം. അത് ബട്ടറിൽ തന്നെ, ബട്ടറോ നെയ്യോ എന്താണുള്ളത് അതും കൂടെ അത് ചേർത്തിട്ട് വേണം അതൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. എന്നാലേ നല്ല ഒരു ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം ഇട്ടതിന് ശേഷം ഒന്നിളക്കി കൊടുക്കുക. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളിവിടെ ഇത്തിരി ബട്ടർ ഇട്ട് കൊടുത്തു. ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അരി മുറിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ചെറിയ ചെറിയ പീസസ്, ചെറിയ പീസാണ് അത്. ഈ ഒരു ബ്രൗൺ കളറാകുമ്പോൾ എടുത്ത് മാറ്റുക. കൂടുതൽ തീ കൂട്ടി വെച്ചിട്ട് ചെയ്യരുത് കേട്ടോ. ഇത് നമ്മുടെ ഫില്ലിങ് അതിൻ്റെ മുകളിൽ നല്ലതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേറൊരു പീസും കൂടെ വെക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി വൈറ്റ് സോസ് ചിക്കൻ sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കുക. Okay, thank you for watching my video. Thank you.